ഏലേ ഏലേലേ ഏലേ ഏലേലേ. കയ്യേലൊരു ചൂട്ടും ചുണ്ടേലൊരു പാട്ടും ഇടനെഞ്ചിൻ തുടിതാളങ്ങൾ തേടുന്നൊരു കൂട്ടും. പണ്ടത്തെ പാട്ടിയിലൊന്നും പതിരില്ല പകയില്ല, മലരാണേ കനലാണേ അടിയാന്റെ കരളാണേ നെറിവിന്റെ അറിവാണേ.
എന്നാളും നമ്മളൊന്നായിടും കരളിൽ നീയും വാനോളം പോന്നതാ.
പാട്ടും ചൂട്ടും നാലാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊപ്പം ഉള്ളത് എൻ്റെ ആത്മ സുഹൃത്തും മലയാളികൾക്ക്, മലയാള സംഗീത ആസ്വാദകർക്ക് പ്രിയങ്കരനുമായിട്ടുള്ള ജോബ് കുര്യനാണ്. പുതിയ തലമുറ മുഴുവൻ ജോബിൻ്റെ പാട്ടുകൾ കേട്ട് ഒരു വലിയ ആരാധകവൃന്ദം അദ്ദേഹത്തിനെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ്. ഞങ്ങൾ തമ്മിലുള്ള ഒരുപാട് നാളത്തെ അടുപ്പമുണ്ട്. പാട്ടിനും കൂട്ടായി ഞാനുണ്ട് ജോബിൻ്റെ ഒപ്പം.
നമ്മളുടെ പാട്ടുകളെന്ന് പറയുന്നതായിരിക്കും നല്ലത് അല്ലെ? എത്ര പാട്ടുകളുണ്ട് ഒരുമിച്ച്.
അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ ആദ്യം ആയിട്ട് തന്നെ കാണുന്നത് താളം എന്ന് പറഞ്ഞ ഒരു ആൽബം, മനോരമ മ്യൂസിക് ചെയ്യുന്ന ഒരു ആൽബമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ കണ്ടു മുട്ടുന്നത് തന്നെ, അല്ലേ ജോബേ?
അതെ അതെ,
പറയും.
ഒഫീഷ്യലാവണ്ട നമ്മള്.
അല്ല, പറഞ്ഞ.
അപ്പോ അത് എത്ര എത്ര വർഷം, 17-18 വർഷം പുറകില് ഞാൻ താളം എന്ന് പറയുന്ന പാട്ട് ചെയ്യാനാണ് ചന്ദ്രുവേട്ടനെ സമീപിക്കുന്നത്.
അതെ അതെ
ത്രൂ അവിയലിലെ നടനട എഴുതിയ ആളെന്നുള്ള രീതിയിലാണ് അവിയലിലെ നടനട. അപ്പോൾ അങ്ങനെയാണ് ചന്ദ്രുവേട്ടനെ എനിക്കറിയുന്നത് ആദ്യം അവിയലിലെ ആൽബത്തിലൂടെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ റെക്സ് ചേട്ടനോട് ചോദിച്ചു, ഇങ്ങനെ എഴുതിയ ചേട്ടൻ്റെ നമ്പർ വേണം. അങ്ങനെയാണ് വിളിച്ച് നമ്മുടെ ആശാനെ പരിചയപ്പെടുന്നത്. പിന്നെ അങ്ങോട്ട് നീണ്ട ഇത്ര കൊല്ലം, 18 വർഷത്തോളം ഞങ്ങളുടെ ബന്ധം ഒരു സുഹൃത്തിലുപരി എൻ്റെ ഒരു ചേട്ടൻ, വലിയൊരു ചേട്ടനെ പോലെ ഞാൻ മനസ്സിൽ കാണുന്ന ആളാണ്. പറയേണ്ട പാട്ടുകളുടെ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു ഞങ്ങളുടെ ഒരു മനസ്സുകളുടെ ഐക്യം എന്തായാലും പാട്ടുകൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. എത്ര നല്ലതെന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പക്ഷേ ആ ഒരു കെമിസ്ട്രി നിങ്ങൾക്ക് തോന്നി കാണാം. എനിക്ക് അത് എന്നും ചേട്ടൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അതാണ് കിട്ടാറ്. ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് മിക്ക പാട്ടുകളും എന്താ പറയുക, എഴുതി പറ്റുന്ന ട്യൂണും ഞാൻ അപ്പോഴൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട് പല പാട്ടുകളും. ഇപ്പൊ പദയാത്ര, ഭാവം, താരാട്ട്, ഒത്തിരി പൊലിയോ കാലം, മുല്ല, എന്താവോ, അതൊരു ലിസ്റ്റുണ്ട്.
തീർച്ചയായിട്ടും. അതെ, എന്താവോ നിഴല് പെടു നിഴല്, ഒരുപാട് പാട്ടുകൾ.
താളം, ഇരുതല പക്ഷി, അങ്ങനെ അത് എൻ്റെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തത് മൊത്തം ചേട്ടനാണ് എഴുതിയിരിക്കുന്നത്. പ്ലസ് ഒന്ന് രണ്ട് പാട്ട് കാവാല സാറും എഴുതി, കാവാല നാരായണ സാർ എഴുതിയിട്ടുണ്ട്.
അതെ, കാവൽ സാറിന്റെ പേര് പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം ഓർമ്മ വരുന്നു. ജോബിന്റെ പാട്ടുകൾക്ക് അപ്പൊ നമ്മൾ ചുട്ടും പാട്ടെന്ന് പറയുന്ന പാട്ടിന്റെ നാട്ടുവഴികൾ തേടിയുള്ള അന്വേഷണമാണ്. ജോബിന് വളരെ അനുഗ്രഹമായിട്ടുള്ള കാര്യം ഫോക്ക് ഒരു എലമെന്റ് അതിന് പുതിയൊരു ഭാഷയിലേക്ക് കൊണ്ടുവരാൻ ജോബിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ശരിക്കും പറഞ്ഞൊരു നാട്ടുപാട്ടിന്റെ ഒരുപാട് മേഖലകളിൽ കൂടെ ജോബ് കടന്നു വന്നിട്ടുണ്ട്. അതിന് കാരണം ജോബിന്റെ ഒരു ആദ്യത്തെ ശരിയായ സ്ഥലം തന്നെ
കുട്ടനാട് കൈനഗിരിയാണ്.
അതെ, കൈനകരി കൊട്ടാരക്കര നെടുമുടി വേണുച്ചേട്ടന്റെ വീടിന്റെ അടുത്ത്, പിന്നെ തിരുവനന്തപുരത്തും അടുത്താണ്, കുട്ടനാട്ട് അടുത്തായിരുന്നു.
അതെ, അടുത്താണ്, കുട്ടനാട്ടിലും അടുത്താണ്.
അപ്പൊ ആ നാടിന്റെ ഒരു അല്ലെ, കാവാലത്തിനൊക്കെ ഒരു നാടാണത് അല്ലെ.
അതെ അതെ, അല്ല ഒത്തിരി
അപ്പൊ ഒരുപാട് പാട്ടുകൾ നാട്ടു പാട്ടുകളുടെ താളത്തിലുള്ള ജോബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വളരെ ബാക്കി ആളുകൾ ചെയ്യുന്നത് പോലെ നാടൻ പാട്ടിന്റെ ഒരു ഇതങ്ങെടുത്ത് ചെയ്യല്ല, അതിന്റെ ഒരു പുതിയ ഭാഷ ഒരുപാട് സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഈ പാട്ടുകളൊക്കെ.
ചിലപ്പോ നമ്മുടെ
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടത്.
ചേട്ടാ മനസ്സിൽ ഉള്ളതായിരിക്കാം അത് നമ്മൾ പോലും അറിയാണ്ട് ചിലപ്പോ കേട്ട് വന്നതും, അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ രക്തത്തിൽ എവിടെയൊക്കെയോ ആ ഒരു ഫോക്കിന്റെ എലിമെന്റ്സ് അത് പിന്നെ ഫസ്റ്റ് ആളുടെ കൂടിയപ്പോഴേക്കും അത് ഇച്ചിരി കൂടെ പുറത്തേക്ക് വന്നു എന്നാണ് പറയാറുള്ളത്.
അതെ, തീർച്ചയായിട്ടും കുട്ടനാടൻ, അതെ തീർച്ചയായിട്ടും ഉണ്ടത്. അതെ, നമ്മളവിടെ വന്നിട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾ നടനടക്കയിൽ പോലും അങ്ങനത്തെ ഒരു വളരെ ഏറ്റവും പുതിയ പാട്ടായിട്ട് ഒന്നും
ചേട്ടൻ അതിന്റെ വഴി തന്നെയാണല്ലോ മെയിൻ. അതാണ് ഞങ്ങൾ കേൾക്കുമ്പോൾ അത് ആ പാട്ട് ഇതെങ്ങനെയാണ് ഇതിങ്ങനെ എഴുതിയ ഒരു പാട്ടും അതും അവിയൽ എന്ന് പറയുന്ന ടോട്ടലി ഈ പറഞ്ഞ കണക്കൊരു അതിനൊരു പുതിയ ഭാഷ കൊണ്ടുവന്ന ഒരു ബാൻഡാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അത് ഞാൻ എപ്പോഴും അപ്ലുക്ക് ചെയ്യുന്നൊരു ബാൻഡാണ്. സഹോദരന്മാരാണ് എല്ലാവരും, വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓരോരുത്തരും
അല്ല, അവിയല് എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പാട്ട് അത് കാരണം.
അതെ
പിന്നെ ജോബ് വന്നു, ജോബ് വന്നപ്പോഴും എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ, ജോബിന് പാടാനുള്ള പാട്ടൊക്കെ പലതും സിനിമയിലായാലും ആരാന്ന ആരാന്ന അതുപോലെ പൊന്നാണ് പൊൻ,
ആരാധന അതെ അത് അതെ എല്ലാത്തിനും ഒരു നമ്മുടെ ഒരു ഫോക്ക് എലിമെന്റ് ഉള്ള പാടാൻ ഒത്തിരി പാട്ടല്ലേ സിനിമയിൽ പാടിയ പാട്ട്.
അതെ അതെ, കാറ്റത്ത് അത് തനി ഫോക്കാണ് എനിക്ക് അതൊന്നും പാടി കാറ്റ
കാറ്റത്താടും പൊന്നിൻ കതിരിൻ തുഞ്ചത്താരോ ഊഞ്ഞാലാടണ കണ്ടോരുണ്ടോണത്താരാരോ അല്ലേ?
അതുപോലെ തന്നെ
രശ്മിയാണ് കൂടെ പാടിയിട്ടുള്ളത്.
പാടിയിട്ടുള്ളത് തീർച്ചയായിട്ടും.
ഞാൻ കമ്പോസ് ചെയ്ത് ചേട്ടൻ എഴുതി, നമ്മളുടെ കുറെ സുഹൃത്തുക്കൾ ചേർന്ന്.
അതുപോലെ തന്നെ വേണുച്ചേട്ടൻ പാടി പാട്ട്, വേണുച്ചേട്ടനും ജോബും കൂടി പാടി പാട്ടുണ്ട് ചേലത്താന്നുള്ള പാട്ട്.
ചേലൊത്ത പൂമര കൊമ്പത്ത് രാരിരം പാറുന്നേ സുന്ദര പക്ഷി, വിസ്മയ പക്ഷി ഇരുതല പക്ഷി അങ്ങനെ പോകും അല്ല?
അതെ, അത് വളരെ കൃത്യമായിട്ട് വേണിച്ചേട്ടന് പാടാൻ വേണ്ടിയിട്ട്, വേണിച്ചേട്ടൻ പാട്ട് നിർത്തിയൊരു സമയമായിരുന്നു.
ഇത് വേണോട്ട്.
അപ്പൊ വേണിച്ചേട്ടനും ഇതിന്റെ പാകത്തിന് അല്ലേ അദ്ദേഹത്തിന്റെ ശബ്ദം.
അതെ, എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അങ്കിള് പാടണം എന്നുള്ള. ആ പാട്ട് അങ്കിളുടെ ഒരു താളവും ഒക്കെ ആയിട്ട് ചേരും എന്നുള്ളൊരു.
കാര്യം ഇതിലാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത് വളരെ കൃത്യമായിട്ട്.
എനിക്കും ചരണും ഞങ്ങൾ ഒരുമിച്ച് കമ്പോസ് ചെയ്ത് ആക്ഷനും ഉണ്ട് ടീമായിട്ട്.
അതെ
അപ്പൊ അങ്കിള് പാടിയത് വളരെ മനോഹരമാവുന്ന അന്നും തോന്നി. അപ്പൊ ചേട്ടനടുത്ത് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു പിന്നെ നമുക്ക് പോയി അവിടെ ഇരുന്ന് എഴുതാമെന്ന് പറഞ്ഞിട്ട് അങ്കിളുടെ തമ്പിൽ പോയി ഇരുന്ന് അങ്കിളുടെ കൂടെ ഇരുന്നാണ് ചേട്ടൻ എഴുതിയത്.
അതെ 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 അത് നമ്മൾ തമ്മിൽ പോവുകയും ചെയ്തു. അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ അതൊക്കെ ഒരു വലിയൊരു ഓർമ്മയാണ് ഇപ്പൊ പുറകോട്ട് നോക്കുമ്പോ.
നല്ലൊരു ഓർമ്മയാണ് അത്. വേണുചേട്ടനെ പോലെ ഒരു വലിയ നടനെ ഓർമ്മിക്കുക എന്നുള്ളത് ഫോക്കിന് എല്ലാ പാട്ടിനൊക്കെ താളത്തിന് ഒക്കെ ആള് അധിപനാണല്ലോ.
അതെ അതെ, അതാണ്. എനിക്ക് കൊച്ചിലെ പോലെ അങ്ങനെ ആ വീട്ടിൽ വളരാനുള്ള ഒരു ഭാഗ്യമുണ്ടായിരുന്നു. പകുതി എൻ്റെ അടുത്ത് തൊട്ടടുത്താണ് താമസം. മകൻ എൻ്റെ ആത്മമിത്രമാണ് അദ്ദേഹത്തിന്റെ. അപ്പൊ ഒരു കുടുംബം പോലെ ആണ്.
പുതിയ കാലത്ത് യുവാക്കളെ മുഴുവൻ ആകർഷിച്ചൊരു പാട്ടാണ് പദയാത്ര എന്നുള്ള പാട്ട്. അതെന്ന് വെച്ചാല് മലയാളികളിലോടത്തെല്ലാം ആ പാട്ട് കേട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആ പാട്ട് കേട്ട് ആസ്വദിക്കുകയും വീണ്ടും വീണ്ടും കേട്ട പാട്ടാണ് പദയാത്ര അല്ലേ?
അത് നമ്മള് ഒന്നും വിചാരിച്ചിട്ട് ചെയ്യണല്ലോ അല്ലേ ചേട്ടാ?
അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ചെയ്തതല്ല. ജോബിന്റെ പാട്ട് എഴുതുമ്പോൾ എനിക്കൊരു കാര്യമുള്ളത്, ജോബ് ഒരു കഥ കൊണ്ടുവരും, ഒരു തിരക്കഥ കൊണ്ടുവരും. അപ്പൊ എനിക്ക് ആ കഥയിലേക്ക് വേണ്ട വാക്കുകൾ കണ്ടെത്താന്നുള്ള എൻ്റെ കടമ. കാരണം ഞങ്ങൾ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതുകൊണ്ട് എനിക്കറിയാം ജോബിന് ഈ വാക്ക് ഇഷ്ടാവും എന്നുള്ളൊരു തോന്നലുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് ഒരു പരിധിവരെയൊക്കെ ശരിയായി പോയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു
അപ്പൊ ആ പദയാത്ര ഓർമ്മിക്കാൻ വേണ്ടി ആൾക്കൊക്കെ ഒന്നുകൂടി പാടാം.
എന്നിലെ ചുടുതാളമായൊരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മയായി ഒരു യാത്രയായി പദയാത്രയായി അങ്ങനെ പോകുന്നത്.
അതെ അതെ.
ഇത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് ഈ പാട്ട്. കാര്യം വെച്ചാൽ അത് നമ്മൾ പോലും പ്രതീക്ഷിക്കാ. അത് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്, നമ്മൾ സ്നേഹത്തോടെ എന്തെങ്കിലും പാചകം ചെയ്താൽ അല്ലെ, സ്നേഹത്തോടെ വേണം വിളമ്പാനും പ്രേക്ഷകരിലേക്ക്.
ഉം ഉം അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിൻ്റെ ഒരു സ്നേഹം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് അത് എനിക്ക് തോന്നുന്നു കുറേ പ്രേക്ഷകരിലേക്ക് എത്തിയൊരു പാട്ടാണ്.
അതെ,
ആ ഒരു ജെന്യൂനിറ്റി, ആ
അതാണ് ജോബിന്റെ പ്രത്യേകത. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്, അതിലേക്ക് മുഴുവൻ അർപ്പണാബോധത്തോടെ സംഗീതം മാത്രം ഉപാസിച്ച് ജീവിക്കുന്ന ഒരാളാണ് ശരിക്കും.
ശ്രമമാണ്. ഇനിയും ഒത്തിരി പഠിക്കാനുണ്ട്. പക്ഷെ അത് ഉള്ള
അല്ല, അത് നമ്മൾ ഒരു മനുഷ്യൻ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത്. വെച്ചാൽ സംഗീതത്തിനപ്പുറത്ത് ലോകമില്ലാത്ത പോലെ അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും കണ്ടു പഠിക്കേണ്ട ഇതാണത്. നമ്മൾ എന്ത് ചെയ്യുന്നു, അത് എത്ര നന്നാക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് നന്നാക്കി ഒരു പാട്ട് ജോബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ചില ഒരുപാട് സമയമെടുക്കും. കാരണം അതിന് അവസാനം എങ്ങനെ എത്തിക്കാം, ഏറ്റവും നന്നായിട്ട് എങ്ങനെ എത്തിക്കാം എന്നുള്ള അതാണ് ജോബിന്റെ എനിക്ക് തോന്നിയിട്ടുള്ള പ്രശ്നം ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഒരു പ്രശ്നമുണ്ട് അതിന്റെ അല്ലേ. പക്ഷെ ആ ഒരു സ്ട്രഗിള് ഒരു എന്താ പറയുക, അവസാനം ഒരു സന്തോഷമാണെങ്കിൽ അതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കേട്ടോ എപ്പോഴും. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ചേട്ടനുമായിട്ട് വർക്ക് ചെയ്യുമ്പം ഈ ഒരു എന്താ പറയാ, ഫോൺ വഴിയുള്ള ഇതിനേക്കാളും കൂടുതൽ ഞങ്ങൾ നേരിട്ട് ഇരിക്കാറാ പതിവ്.
അതെ
അപ്പൊ ഇരുന്ന് എഴുതി കമ്പോസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഓൾഡ് സ്കൂൾ തോട്ടാണ്. പക്ഷെ അതിൻ്റെ ഒരു ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഒരു ഏരിയ ഉണ്ട്. നമ്മൾ നടന്ന് അല്ലെ, നമ്മുടെ തൃപ്രയാർ ഏങ്ങണ്ടിയൂരൊക്കെ കംപ്ലീറ്റ് നല്ല നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളുണ്ട് ചേട്ടൻ്റെ നാടിൻ്റെ അടുത്തൊക്കെ.
അതെ അതെ
അപ്പൊ ഞാനിങ്ങോട്ട് യാത്ര ചെയ്ത് ഇവിടെ ആണ് മെജോറിറ്റി തൃശ്ശൂർ ചുറ്റുവട്ടത്താണ് നമ്മുടെ എഴുത്തും അല്ലേ.
ഒരുപാട്. പിന്നെ തീർച്ചയായിട്ടും അല്ല, അതിനൊരു നാട്ടു പാട്ടിന് ശീലം ഒരുക്കാൻ പറ്റിയ ഇടങ്ങൾ തന്നെയാണ് അതൊക്കെ.
അതെ അതെ, ഉറപ്പ്
തന്നെ കുട്ടനാട് പോലെ തന്നെ നമ്മുടെ നാടും ഈ നാടും സ്ഥലങ്ങളാണ് ശരിക്കും അതൊക്കെ പാട്ട്.
അതെ അതെ, ഒത്തിരി നാട്ടുമ്പുറങ്ങളുള്ള അല്ലേ. എനിക്ക് വലിയ സന്തോഷമാണ് അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ, പച്ചപ്പുള്ള സ്ഥലങ്ങളിൽ പോകുക എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമാണ്.
അതെ തീർച്ചയായിട്ടും. അതുപോലെ കാലം പോലത്തെ പാട്ടുകൾ എന്താവോ എന്താവോ ഫഹദാണ് അതിൽ അഭിനയിച്ചിട്ടുള്ള ഗസ്റ്റായിട്ട്.
അതെ, ഫഹദ് അതില് ഗസ്റ്റായിട്ട് വന്നു. അതും ഈ പറഞ്ഞ കണക്കൊരു പുള്ളിയടുത്ത് ചെന്ന് നമ്മൾ ചെന്നപ്പോ പുള്ളിക്ക് നമ്മുടെ ഒരു അപ്രോച്ചാണ് പുള്ളിയെ, അല്ലെങ്കിൽ വലിയൊരു സ്റ്റാറാണ്, നമ്മളടുത്ത് ഒരു രൂപ പോലും മേടിക്കാണ്ട് ആണ് അത് വന്ന് ചെയ്തത്.
ഭാഗ്യമാണ് നമ്മുടെ ഭാഗ്യമാണ്.
നമ്മുടെ ഞാനത് പറഞ്ഞു, ഞാൻ കാണിച്ചു, ഞാൻ പാട്ട് കേൾപ്പിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, പുള്ളിക്ക് നമ്മുടെ ഒരു എഫേർട്ട് മനസ്സിലായി എന്നുള്ളതാണ് ഞാൻ. അതുകൊണ്ട് ഞങ്ങൾ ഇന്നും നന്ദിയോടെ തന്നെ ഓർക്കും.
അതെ.
Thank you.
Job ഒരു ദിവസം വരുമ്പോ ഒരു തനി നാടൻ പാട്ടിന്റെ ശീലമായിട്ടാണ് വന്നിട്ടുള്ളത്. പറഞ്ഞിട്ടുണ്ടോ തമ്പ്രാനെ ചയിച്ചെന്നുള്ള പാട്ട്, ഏമ്പ്രാനെ ചയിച്ചേ.
എമ്പ്രാൻ എന്നെ ചതിച്ചു, അങ്ങനെ ഒരു വാക്ക് വേണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തമ്പ്രാൻ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ ചേട്ടനാണ് പറഞ്ഞു, അങ്ങനെ ഉണ്ടോ, നമുക്ക് എമ്പ്രാനാക്കാം.
കുറച്ച് മുന്നാണത്.
കുറച്ച് ഇത്തിരിയായി.
പക്ഷെ അത് തനി ഫോക്ക് പാട്ട് പോലെയാണ് അല്ലേ?
അത് എനിക്ക് എൻ്റെ മനസ്സിലെപ്പോഴും ചേട്ടാ, അത് അങ്ങനത്തെ നമ്മുടെ ഒരു കൾച്ചർ വിത്ത് ഒരു ഫ്യൂഷൻ അപ്രോച്ച്, അതായത് കുറച്ച് നമ്മളുടെ മനസ്സിലുള്ളൊരു ശബ്ദങ്ങളും ഗിറ്റാർസും, അത് വേറെ ഒരു അപ്രോച്ചിൽ ശ്രമിച്ച ഒരു പാട്ടാണ്. എൻ്റെ മിക്ക പാട്ടുകൾക്കും അങ്ങനെ ഒരു ശ്രമം ഉണ്ടാവാറുണ്ട്.
അല്ല, ആ ശ്രമം തന്നെയാണ്. കാരണം എന്താ, അല്ലെങ്കിൽ ഒരു തനി നാടൻ പാട്ടെന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഇഷ്ടംപോലെ ഇടത്തുണ്ട് അത്.
അതെ,
ജോബൊക്കെ ചെയ്യുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് അതിനൊരു വേറിട്ടൊരു അതെ കൊടുക്ക തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത്
ശബ്ദം മൊത്തത്തിൽ കൊടുക്കാനായിട്ടുള്ളൊരു, എന്നാ നമ്മളുടെ റൂട്ട്സ് പോകാണ്ടും കൂടെ, അതായത് നമുക്ക്
നോക്കിയിട്ട് അത് തീർച്ചയായിട്ടും അത് ശരിക്കും ശരിയായൊരു ഇടത്താണ് ആ പാട്ടൊക്കെ. പുതിയൊരു കാലത്ത് ഒരു നാടോടി താളം എങ്ങനെ കേൾപ്പിക്കണം ശ്രമമാണത്.
അതെ അതെ, എന്നൊരു ശ്രമം. ഏമ്പ്രാൻ എന്നെ ചയിച്ചേ പൊലി പോയേ ഈ കണ്ടം ഏനോ ചങ്കിലെന്തോ പിടച്ചേ കനവാണോ പോയാണ്ടെല്ലാം പിടച്ചേ കതിരെല്ലാം എന്തല്ലാതായേ ചാളേലിനി തീപ്പൂട്ടേണ്ടേ ഓളേ.
അത് ഇതുപോലെ തന്നെ നല്ല
അതൊരു അതിന്റെ ലിറിക്കൊക്കെ അത് ഇത് ഇവിടുന്ന് മാത്രം വരുന്ന ഒരു തരം സാധനമാണ് അത്. നമ്മളുടെ ഭാഷ തിരക്കേടില്ല മലയാളം, പക്ഷെ എന്നാലും
ചാളയിലിനി തീപ്പുകാരൻ ആരെന്ന് പറയുമ്പോ ആൾക്കാർക്ക് എല്ലാവർക്കും എല്ലാ സ്ഥലത്തും അല്ലല്ലോ, അത് കൊളക്കലായിട്ടുള്ള സ്ഥലത്തല്ലേ വന്നിരിക്കുന്നത്.
അത് അങ്ങനത്തെ ഒരു കേട്ടിട്ടില്ലേ, കൊളോക്കിയലാണ്.
വളരെ അടുത്ത കാലത്ത് ജോബ് കുര്യന്റെ സംഗീതത്തിൽ എനിക്കൊരു പാട്ട് എഴുതാൻ പറ്റി. അതിന്റെ പേര് ഭാവം എന്നാണ്.
ഒരു വർഷം അതെ, ഒരു വർഷം
ഏതാണ്ട് ഒരു വർഷമായില്ലേ? അതിന് ശേഷം രണ്ടു തവണ വേറെ വന്നു, ഇതിലൊക്കെ വന്നു, പാലായനം വന്നു.
എഴുതി, നിഴല് ചെയ്തു, പലായനം ചെയ്തു.
അപ്പൊ ഈ ഭാവം വളരെ ലാളിത്യമുള്ളൊരു അല്ലെ, ഒരു
നമ്മുടെ വിഷയം ഫോക്ക് റിലേറ്റഡ് ആയതുകൊണ്ട് ഭാവത്തിന് വളരെ ഒരു
ആണ് താനും വളരെ സിമ്പിളായിരുന്നു. പ്രാധാന്യം കിട്ടി ആളുകളൊക്കെ.
മുടിയാട്ടും കടലും കണ്ടേ, കരിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മഞ്ഞ്.
ഭയങ്കര, ഞാൻ സ്റ്റേജിൽ പാടുമ്പോഴേ ഭയങ്കര രസമാണ്.
ലൈവ് ഞാൻ കണ്ടൊരു ദിവസം അവിടെ ചാവക്കാട് വന്നപ്പോ ലൈവ്, അത് ഗംഭീര ആൾക്കാരെ ആസ്വദിക്കുന്നുണ്ട് പാട്ട്.
അയ്യോ, ആ ചേട്ടൻ സ്റ്റേജിൽ വന്ന് പാടുന്നത്
അതാണ്.
അതിലൊരു നമുക്കെന്ന് വെച്ചാൽ ഒരു വരി പാടിയിട്ട് അത് പ്രേക്ഷകർക്ക് കൊടുക്കും, അവർക്ക് പാടാനൊരു താല്പര്യം വരാറുണ്ട്, പാടുന്നുണ്ട്.
അതെ, അവർ പാടുന്നുണ്ട്. അതെ അതെ, അത് സിമ്പിളായതുകൊണ്ട് അതിന്റെ ട്യൂണും ഒക്കെ സിമ്പിളായതുകൊണ്ട് പിന്നെ പറയണ കാര്യം മനസ്സിൽ ഉള്ള ഞാനെന്താ ഭാവം ഉള്ള പ്രശ്നമുണ്ടല്ലോ ഉണ്ടാവുന്നുണ്ടല്ലോ ആൾക്കാർ.
സിമ്പിൾ ആകുമ്പോഴോ അതൊരു ഭയങ്കര രസമാണ്. നമ്മൾ അത് പ്രശ്നമാണ്, അത് എല്ലാവർക്കും വരാം, എല്ലാവർക്കും അല്ല.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ടത്.
പക്ഷെ അത് ഒരു അതിനെ ഒരു ലെവലിൽ നിർത്തുക എന്നുള്ളതാണ്, മുകളിലോട്ട് പൊങ്ങാൻ സമ്മതിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്.
അത് എടുത്ത് കളയാന്നുള്ളതാണ്, പറിച്ചു കളയാന്നുള്ളതാണ്. അതെ, അത്രേ ഉള്ളൂ. അതന്നെ കറക്റ്റാണത്. അതുപോലെ ഇപ്പൊ നമ്മുടെ രവിചേട്ടൻ ചെയ്ത നിഴല്, അത് ആളുകൾക്കൊരു പ്രത്യേകതരം.
ആ തീരെ സാറ് അല്ല, അതൊരു അതിന്റെ ആശയവും അങ്ങനെ ഒരു എന്താ പറയുക, നമ്മളൊരു ബോധവൽക്കരണം പോലെ നമ്മുടെ മനസ്സിൽ തോന്നിയ ആശയമാണല്ലോ ചേട്ടാ.
രവിചേട്ടൻ. അതെ, ആ അതെ, തീർച്ചയായിട്ടും.
അത് ഒത്തിരി പ്രായമായവരുടെ ഒരു അവരുടെ പല രീതികളും നമ്മൾക്ക് ജീവിതത്തിൽ നിത്യം കാണുന്നതാണല്ലോ അങ്ങനത്തെ പ്രശ്നങ്ങൾ.
അതെ അതെ, എല്ലാവരും അങ്ങോട്ടാണ് യാത്ര എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടതാണ്.
അതെ അതെ, ആ തിരിച്ചറിവ് വേണം. ഈ പറഞ്ഞ കണക്ക് പച്ചില പഴുത്തില നോക്കി ചിരിക്കുന്ന പരിപാടിയാണല്ലോ, നാളെ തിരിച്ചങ്ങോട്ട് ആണല്ലോ ആവുക.
അതന്നെ, അതെ തീർച്ചയായിട്ടും.
ഒരു അവയർനെസ് എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ചെയ്തതാണ്. പക്ഷെ സാറ് വന്നപ്പോൾ അത് വളരെ ഗംഭീരമായി.
അതെ, അല്ല അദ്ദേഹം ഒരു അഭിനയിക്കാൻ മനസ്സ് കാണിച്ചല്ലോ. അത് പ്രായമുള്ള ഒരാളും നല്ല കലാകാരനും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളും.
അതെ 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 അതെ
അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമായി. മൂന്ന് സിനിമകളല്ലേ നമ്മള് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഒരുമിച്ച് ചെയ്തിട്ടുള്ളത്.
അതെ, ഒന്ന് ഉറുമി ആരാന്ന് ആരാന്ന്, അതുപോലെ തീവണ്ടി പൊന്നാണ്,
ഉറുമി ആരാണ്, തീവണ്ടി പൊന്നാണേ പൊന്നാണേ, പിന്നെ സപ്തമശ്രീ തസ്കര,
തസ്കര താനെ പൂക്കും നാണപ്പൂ തസ്കര
സപ്തമശ്രീ തസ്കര പറയുമ്പോഴാണ് താനേ പൂക്കും ചേട്ടന്റെ പാട്ട്.
താനെ മൂന്ന് പാട്ടുകൾ മൂന്നല്ലേ ഉള്ളൂ അല്ലേ?
മൂന്നാമത്തെ വേറെ ഏതൊക്കെ ഒത്തിരി നമ്മൾ ഇൻഡിപെൻഡന്റ് ആൽബംസ് വേറെ ചെയ്യുന്നുണ്ട്, വേറെ ആൾക്കാർ കമ്പോസ് ചെയ്തിട്ട്.
ഉണ്ട് തോന്നുന്നുണ്ട്. ആൽബം അതെ അതെ.
അപ്പോ ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കണത് ആരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ, ഓനാന്ന് ഓനാന്ന് ഏത്തു പിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിന് വന്നതനാന്നേ, മണ്ണാന്ന് മണ്ണാന്ന് പൊന്നു വിളയണ മണ്ണാന്ന്, പോയോരും വന്നോരും ചോര പൊടിച്ചൊരു മണ്ണാന്ന്, കതിരെല്ലാം കെട്ടണ കെട്ടണ പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറ നിറയട്ടെ തന്നിര തന്താരോ.
പിടിക്കണതാരാന്ന് തീയാടാൻ തീറയാടാൻ മണ്ണാന്ന് മണ്ണാന്ന് പൊന്നു വിളയണ ചോര തന്തിരത്തിന്താരോ.
അങ്ങനെ
അതുപോലെ തന്നെ കൈലാസ്, അതെ
സ്റ്റേജിൽ പാടാൻ ഭയങ്കര രസമാണ്. അതായത് ദീപക് ദേവ് സാറിന്റെ പാട്ട് ചേട്ടൻ,
തീർച്ചയായിട്ടും ദീപക് നമ്മൾ കുറെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, അവരായിട്ടൊരു ബന്ധമുണ്ടല്ലോ.
അതെ ബന്ധമുണ്ട്. അതെ, എനിക്കും എൻ്റെ ഒരു മെന്ററും കൂടെയാണ് അദ്ദേഹം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഒരുമിച്ചിരിക്കാൻ വളരെ സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്.
അതെ, ആ സ്വാതന്ത്ര്യമുണ്ട്. ആ സമയവും നമ്മളിൽ നിന്ന് ഏറ്റവും നല്ലത് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് വർക്ക് ചെയ്യുമ്പോഴേ പറ്റും.
തീർച്ചയായിട്ടും നല്ലൊരാളാണ്. അതുപോലെ തന്നെ നമ്മൾ കൈലാസ് മേനോട് കുഴപ്പമില്ല, ആളാ നമ്മളെ തീവണ്ടിയിലത്തെ പാട്ട്
തീവണ്ടി പൊന്നാണേ പൊന്നാണേ പൂക്കൾ വിരിയണ മണ്ണ്, കണ്ണാണേ കണിയാണേ നാമ്പുകൾ ഉയരണ മണ്ണ്, മഞ്ഞുരുകണ മാമലമേലെ കുളിരാനെ തേടി വരുന്നുണ്ടേ, ഓ കനലരിയണ മനമാകെ തളിർത്തന്നൽ വീശി വരുന്നുണ്ടേ, താതിന്നം താനാതിന്നം താനാതിന്നം താനാതകതകതാതിന്നം താനാതിന്നം താനാതിന്നം താനാതകതകതാ.
വീശി വരുന്നുണ്ടേ.
അങ്ങനെ പോകും. ചന്ദ്രേട്ടൻ സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
താനെ പൊക്കുന്ന അണപ്പ് അല്ല.
ഓ, അതൊരു ബ്യൂട്ടിഫുൾ റെക്സാറിന്റെ മെലഡിയസ്, വേറെ ഒരു പോക്കിൽ നിന്നും വിട്ടൊരു വളരെ വേറെ ഒരു
അതെ അതെ അതെ, അത് വേറൊരു പാട്ട് തന്നെയാണ്. എന്നാൽ നമ്മുടെ പാട്ടുകൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ 9 വർഷത്തിന് ശേഷമാണ് കണ്ണോട് കണ്ണ എന്നുള്ള പാട്ട്.
കണ്ണോട് കണ്ണായത് അല്ലേ?
അത്
അതിങ്ങനെ അതൊക്കെ ഒരു ഞാൻ എപ്പോഴും ചേട്ടനടുത്ത് പറയാറില്ല, നമുക്ക് കലാകാരന്മാർക്ക് കൊടുക്കാനേ പറ്റും. അത് പ്രേക്ഷകൻ എപ്പോഴാണ് സ്വീകരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ അതെ,
അത് നമ്മളെ സത്യസന്ധമായിട്ട് കൊടുക്കുക അല്ലേ? പിന്നെ
അത് ചിലർക്ക് മനസ്സിലായി എല്ലാറ്റിനും ഒരു കാലം ഉണ്ടെന്ന് പറയും. ചിലപ്പോ ഒരു പുതിയൊരു സംഗീത ബോധത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ അവിടെ കിടന്ന്
അല്ല, എല്ലാത്തിനും ഒരു കാലം എന്നുള്ളത് ഞാൻ വിശ്വസിക്കില്ല. അത് നമ്മൾ ആ കാലത്തെ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതനുസരിച്ച് നമ്മുടെ ആത്മാർത്ഥത തികഞ്ഞും ഉണ്ടെങ്കിൽ അത് എന്നെങ്കിലും മടങ്ങി വന്നേക്കാം,
അതൊരു കോമഡിയാണ്. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, നമ്മളതിനെ അധികം പെട്ടെന്ന് ശ്രദ്ധിക്കാതെ പോയ ഒരു പാട്ടായിരുന്നു ശരിക്കും.
മടങ്ങി വന്നേക്കാം.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉറപ്പൊന്നും ഇത് പറയാൻ പറ്റില്ല. പക്ഷെ
നമ്മളൊരു വർക്ക് ചെയ്ത് വെക്കണു, അത് ആളുകളെങ്ങനെ സ്വീകരിക്കുമ്പോഴാണ് അതിന് എത്ര വർഷമായാലും.
അതെ, നമ്മൾ അതൊരു ഭയങ്കരമായിട്ട് ഇന്ന് റീൽസിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പ്രേക്ഷകർ സ്വീകരിക്കും,
എല്ലാവരും ഒരുപാട് റീൽസ് വന്നു.
സന്തോഷം.
സന്തോഷമാണ്, സന്തോഷം. പാട്ടും ചുട്ടും നാലാം ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ പാട്ടിലെ ചുട്ടിലെ തീ കത്തിക്കൊണ്ടിരിക്കും എൻ്റെ സുഹൃത്ത് ജോബെ എന്നും കണ്ണായിടും.
നമ്മളിനിയും ഒരുമിച്ചിരിക്കാനുള്ളതല്ലേ?
ഞാൻ പാട്ട് പാടിക്കും.
എന്നാളും നമ്മളൊന്നായിടും, കരളിൽ നീയും വാനോളം പോന്നതാ, നിന്നെപ്പോലെ ആരുമില്ല മണ്ണിൽ വരാതെയോ.
Kannodukannayidam.
ആ, കണ്ണോട് കണ്ണായിടാം, ആയിക്കോട്ടെ.
എല്ലാവരും പാട്ടും ചുട്ടും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
കയ്യേലൊരു ചൂട്ടും ചുണ്ടേലൊരു പാട്ടും ഇടനെഞ്ചിൻ തുടിതാളങ്ങൾ തേടുന്നൊരു കൂട്ടും. പണ്ടത്തെ പാട്ടിയിലൊന്നും പതിരില്ല പകയില്ല, മലരാണേ കനലാണേ അടിയാന്റെ കരളാണേ നെറിവിന്റെ അറിവാണേ.